വൈബ് ഭയങ്കര രസമായിട്ട് ശോഭനയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ്, ഫാമിലി, പാട്ട് എല്ലാം രസമുണ്ട്. ബാക്കി thudarum. സെക്കൻഡിലും പറയാം, ബാക്കി സെക്കൻഡ് ഹാഫ് പറയാനുള്ളൂ. ബാക്കി സംഭവം
ലാലേട്ടൻ ഒടിയന് മുന്നിൽ ലാലേട്ടനെ തിരിച്ചു വന്നിരിക്കുകയാണ്. മോഹൻലാലിന്റെ പടം വേറെ ആർക്കും റോള് ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ പുള്ളി ചെയ്തിട്ടുണ്ട്. കിടുപ്പൻ. പുള്ളിയുടെ പഴയ അഭിനയം, കണ്ണുകൊണ്ടുള്ള അഭിനയമൊക്കെ വീണ്ടും തിരിച്ചു വന്നു.
ഡയറക്ഷൻ
വിടില്ല എന്ന് വെച്ചാൽ നമ്മൾ സസ്പെൻസ് ത്രില്ലറായിട്ടാണ് ഇന്റർവെൽ വെച്ച് അവർ തീർന്നിരിക്കുന്നത്. വേറെ ലെവലാണ്. അസൽ മോഹൻലാൽ മാത്രം ചെയ്യാൻ പറ്റുന്ന റോള്. കിടുപ്പൻ
ഒരു ഫാമിലി ഡ്രാമ എന്ന് പറഞ്ഞ്.
സസ്പെൻസ് ത്രില്ലറാണ്. എല്ലാം നമ്മൾ വിചാരിച്ചു ഇത് ഇതൊരു ഭയങ്കര സസ്പെൻസ് ആയിരിക്കുന്ന ഒരു ഹിന്റ് ഉണ്ടായിരുന്നു, അത് തന്നെ നടന്നു. ഓക്കെ.
ഇതുവരെ ഇതുവരെ അതിഗംഭീരമായിട്ടാണ് വന്നിട്ടുള്ളത്. മോഹൻലാലിൻ്റെ അവരൊരു ഫാമിലി, അവരെങ്ങനെയാണോ ഫാമിലി ഡ്രാമ എന്ന് പറഞ്ഞത് ആ ഒരു ലെവലിൽ തന്നെയാണ് പടം വന്നിരിക്കുന്നത്. മോഹൻലാലും ശോഭനയും പിന്നെ ഫാമിലി ആയിട്ടുള്ള ഡീലിങ്സ് അങ്ങനെയാണ്. പിന്നെ മോഹൻ ഈ ട്രെയിലറിൽ കണ്ട പോലെ മോഹൻലാലും കാറും തമ്മിലുള്ള ഒരു കണക്ഷൻ, ആ അതാണ് ഇത്. ഇപ്പോൾ കഥ എവിടേക്ക് പോകുന്നൊരു ഒരു രീതിയിലല്ല, ഇപ്പോൾ മനസ്സിലാവുന്ന രീതിയിലല്ല. ഇപ്പോൾ ഒരു ഇൻ്റർവെൽ പോർഷനൊക്കെ ആകുമ്പോൾ നമ്മൾ കഥ എങ്ങോട്ടും പോകാമെന്നുള്ള രീതിയിലാണ്. ഏം, ഈ പക്ക ഒരു ഫാമിലി ഫീൽ ഗുഡ് മൂഡാണോന്ന് പറയാൻ പറ്റില്ല. ഒരു ത്രില്ലർ, കുറച്ച് ഇമോഷൻസ് ഒക്കെയുള്ള ആ ഒരു ടൈപ്പാണ്. ലാലേട്ടൻ വളരെ അനായാസമായിട്ട് നമുക്ക് ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റോളിലേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു അനുഭവമായിരിക്കും ക്ലൈമാക്സ് കഴിയുമ്പോഴേക്കൊന്ന് പ്രതീക്ഷിക്കും.
എന്തായാലും നമുക്കൊരു സസ്പെൻസ് ഉണ്ട്. ആ, മോഹൻലാൽ ശോഭന ഇരുപത് വർഷത്തിന് ശേഷം മോഹൻലാൽ ശോഭനയുടെ കോമ്പോയിൽ വരുന്ന പടമാണ്. എന്തായാലും മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു നടൻ മലയാളത്തിൽ ഇദ്ദേഹം ഇനി ഉം, നമ്മൾ വിട്ടു പോയി കഴിഞ്ഞാൽ മറ്റാര് എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടി തന്നെയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഇത്രയും ഇളകി ഒരു കഥാപാത്രം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കഥാപാത്രം എന്താണോ പറയുന്നത് അതുപോലെ ഇളകി ചെയ്യുക എന്നുള്ള, കാരണം അത്രയും മെയ്വഴക്കത്തോടു കൂടി ചെയ്യുന്ന ഒരു മലയാളത്തിലൊരു ആക്ടർ ഇല്ലാന്ന് തന്നെ നമുക്ക് തീർത്തും പറയേണ്ടി വരും. മമ്മൂക്ക എന്ന് പറയുന്നത് വേറൊരു ഡിഫറെൻറ്റ് മെത്തേഡുള്ള ഒരു ആക്ടറാണ്. പക്ഷേ ഇത് അതുപോലെയല്ല. കാരണം അത് വ്യത്യസ്തനാണ് ഇദ്ദേഹം. കാരണം ഏത് കഥാപാത്രം കിട്ടിയാലും അതിലേക്ക് മെയ്വഴക്കത്തോടു കൂടി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയമാണ്. നമുക്ക് ഒരു സിനിമ എന്താണോ പറയുന്നത്, ഒരു ഡയറക്ടർ എന്താണോ പറയുന്നത് അതുപോലെ ഇളകി ചെയ്യുക കിട് കിടിലമാണ്.
എങ്ങനെയുണ്ട് ഡയറക്ഷൻ? എങ്ങനെയുണ്ട്?
കാരണം അദ്ദേഹത്തിൻ്റെ നമ്മൾ ഓപ്പറേഷൻ ജാവ, അതുപോലെ തന്നെ ഉം, ആ, സൗദി വെള്ളയ്ക്ക പോലുള്ള സിനിമകൾ കണ്ടാണ്. ആ സിനിമയിൽ നിന്നും വ്യത്യസ്തമായ ജോണറിൽ പോകുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏത് സിനിമകളും നമ്മൾ നോക്കിയാൽ വ്യത്യസ്തമായിട്ടായിരിക്കും പോകുന്നത്. ഒരു സിനിമയെ മറ്റൊരു സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഈ സിനിമ എന്തായാലും സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും. ഈ അടുത്തിറങ്ങിയ സിനിമകളിലെ ഏറ്റവും നല്ല സിനിമ. ഒരു ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആണ്. കുടുംബ ചിത്രം തന്നെ പറയാം. ഏത് പ്രേക്ഷകനും ആർക്കും വന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്ന് തിയേറ്ററിൽ വന്ന് ധൈര്യമായിട്ട് വന്ന് കാണാൻ പറ്റുന്ന അടിപൊളി സിനിമയായിരിക്കും. സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പറയാനുള്ള ഒരുപാട് എലമെന്റ്സിനകത്ത് ചേർത്തിട്ടുണ്ട്. അടിപൊളി സിനിമയായിരിക്കും. കിട്ടി കിട്ടില്ല.
thudarum first half ഒന്നും പറയാറായിട്ടില്ല. പക്ഷെ എന്താ പറയണ്ടേ, സംഭവം ഇருக்கு, അത്രേ ഉള്ളൂ. ലാലേട്ടൻ ആസ് ഒരു ഭയങ്കര പഴയ ആ ഒരു വൈബ് ഭയങ്കര രസമായിട്ട് ശോഭനയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ്, ഫാമിലി, പാട്ട് എല്ലാം രസമുണ്ട്. ബാക്കി thudarum. സെക്കൻഡിലും പറയാം, ബാക്കി സെക്കൻഡ് ഹാഫ് പറയാനുള്ളൂ. ബാക്കി സംഭവം ഇருக்கு. ഫസ്റ്റ് ഹാഫിൽ thudarum തന്നെയാണ്. ഏഹ് അടിപൊളി മൂവി. ഫസ്റ്റ് ഹാഫ് കണ്ടിട്ടാണ് വിലയിരുത്തുന്നത്, ഫുൾ കണ്ടിട്ടില്ല. ആസ് ഓഫ് now അടിപൊളിയാണ്. ലാലേട്ടൻ നല്ല രീതിയിൽ സ്വാഗുണ്ട്. ആസ് ആൻ ആക്ടർ നമുക്ക് ഒത്തിരി സെലിബ്രേറ്റ് ചെയ്യാനുള്ള മൊമെന്റ്സ് ഉണ്ട്. പക്ഷേ തരുൺമൂർത്തി സംഭവം ഇருக்கு, എന്തോ പണി വെച്ചിട്ടുണ്ട്. കാരണം ഇന്റർവ്യൂയോടനുബന്ധിച്ച് പടത്തിൻ്റെ ഒരു ഗ്രാഫ് മാറുന്നുണ്ട്. ആൻഡ് ബാക്കി നമുക്ക് കണ്ടിട്ട് പറയാം. പടം തുടങ്ങി, ബൈ.